ഡെലിവറി കഴിഞ്ഞ് ഇവിടെ ഒരാൾ ബൈക്ക് ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ദിവ്യ, എങ്ങനെയുണ്ട് വണ്ടി കയറിയിട്ട്?
പൊക്കോളം കേട്ടോ, ഞാൻ മറന്നുകൂടെ പോയി.
ഒരാൾ കുറേ നേരമായിട്ട് ഇവിടെ ഫസ്റ്റ് ഗിയർ ഇടാൻ വേണ്ടി ചവിട്ടിക്കൊണ്ടിരിക്കുകയാണോ? ഫസ്റ്റ് ഗിയർ വീഴുന്നില്ലേ?
ഇല്ല, എന്താ പോന്നോ?
ഒന്നുകൂടെ ശരിക്കും ചവിട്ടിക്കേ, ശരിക്കൊന്ന് ചവിട്ട്.
ഇത് പൂച്ച കളിപ്പോന്നു.
ആ പൂച്ച കുഴപ്പമില്ല, നീ ശരിക്കും ചവിട്ടിക്കേ.
ഇത് പൂച്ച പോണ്.
ഈ വണ്ടിക്ക് എത്ര ഗിയറുണ്ട്?
ഈ വണ്ടിക്ക് എത്ര? എനിക്കറിയില്ല. എനിക്ക് വണ്ടി
എന്നാലും ഏകദേശം എത്ര ഗിയർ കാണും?
ഫോർത്ത്
ആ ഫോർത്ത് ആയിക്കോട്ടെ. അല്ല ഫസ്റ്റ് ഗിയർ അങ്ങോട്ടാ?
താഴേക്ക്
ആ ബാക്കി സെക്കൻഡ് ഗിയറോ? ഏകദേശം അങ്ങോട്ടായിരിക്കും.
മേളിലേക്ക്
ആ എന്നാ ഒന്ന് നോക്കി കാണിച്ച് നോക്കട്ടെ.
സെന്ററിലെ ന്യൂട്രൽ അങ്ങനെയല്ലേ?
ആ അതേന്നെ, ഒന്ന് കാണിച്ചെന്ന് എന്നിടി ഒന്ന് കാണിക്കുന്ന്.
പിന്നെന്താ പ്രശ്നം എന്താണേ? വേണ്ട വേണ്ട.
നീ ഫസ്റ്റിലേക്കൊന്ന് ഇട്ടേ. ആ സ്റ്റാർട്ട് ചെയ്യേ. ആ അത് ഇരപ്പിക്കൊന്നും വേണ്ട, ഫസ്റ്റിലേക്ക് ഇട്.
എന്താ പ്രശ്നം? എന്താ
ആ ഇട്, ഫസ്റ്റിലേക്ക് ഇട്,
എന്താന്ന് പറ.
ഫസ്റ്റിലേക്ക് ഇട്.
ആ അല്ല, അങ്ങനെയൊന്നും അല്ല.
ആ കുറച്ചുകൂടെ ചവിട്ട്. എന്നാ സെക്കൻഡിലേക്ക് ഇട്. സെക്കൻഡിലേക്ക് ഇട്ടോ.
എനിക്ക് ഇടാൻ പറ്റുന്നില്ല. എന്താ,
ഇത് അഭിനയിക്കുന്നതാണോ അത്?
ഞാൻ മറന്നുപോയി.
ശരി,
ഒത്തിരി നാളായി ഞാൻ ബൈക്ക് ഓടിച്ചിട്ട്.
നീ അഭിനയിക്കുന്നതാണോ അത് ശരിക്കും? എനിക്ക് എന്നെ തന്നെ മനസ്സിലായി. ഞാൻ ഞുള്ളി നോക്കട്ടെ, സ്വപ്നം വല്ലതാണോന്ന്.
അതിനാ
ഇതുവരെ നിനക്ക് മനസ്സിലായില്ല നീ എന്നെ ഉദ്ദേശിച്ചെന്നുള്ളത്?
ഇതിപ്പോ ന്യൂട്രലല്ലേ വണ്ടി?
വണ്ടി ന്യൂട്രലാണ്,
വണ്ടി മൂവ് ചെയ്യണേ ഫസ്റ്റ് ഇടണ്ടേ?
ഫസ്റ്റിലിടണ്ടേ?
ഇടണോ?
എന്നാ ഫസ്റ്റിലേക്ക് ഇട്.
ഓ ഇവിടെയാണല്ലോ ഇവിടെയാണല്ലോ ഗിയർ. എന്റെ അമ്മേ, പോ അവിടുന്ന്. എന്റെ പെടലി പിന്നെ ഇരിക്കുക, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത് കേട്ടോ. പൊക്കെ പൊക്കെ പൊക്കെ.
എൻ്റെ പൊന്നെ, കഴിഞ്ഞ ദിവസമുണ്ടല്ലോ ഒരാൾ ജീപ്പിൻ്റെ വീഡിയോ ബാക്കിലത്തെ ഡോറ് തുറന്ന് വെച്ചിട്ട്, ഗ്ലാസ് വിൻഡോ തുറന്ന് വെച്ചിട്ട് ബാക്കിലത്തെ
ഞാൻ എന്നാലും എത്ര നാളായി വണ്ടി ഓടിച്ചിട്ട്, എന്നെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട.
എന്നോർത്തോണ്ട് ഗിയറും ബ്രേക്കും തമ്മിൽ മാറിപ്പോ ദിവ്യ,
എനിക്ക് മാറിപ്പോയി,
മാറിപ്പോയി. ദൈവമേ, ഇവിടെ അടുത്ത് വണ്ടി കൊടുത്തുവിട്ട് എന്നെ പറഞ്ഞാൽ മതിയല്ലേ മാം.
മെമ്മറി ലോസ്. സാരമില്ല, ഞാൻ പറഞ്ഞല്ലോ ഫൈനലി.
അതെ, ഫൈനലി പറഞ്ഞ് ഇതെടുത്തോണ്ട് നേരെ റോഡിലോട്ട് പോയെങ്കിലോ.
പോ.
ഭാഗ്യം, എന്തോ ഭാഗ്യത്തിന് ഞാൻ വണ്ടി ന്യൂട്രലിട്ട് കൊടുക്കാൻ തോന്നിയത്. ഫസ്റ്റ് ഗിയറിലാണെങ്കിൽ ഇപ്പോൾ അവൾ ക്ലച്ചും വിട്ട് വണ്ടി കൊണ്ട് പോയേനെ.
അതൊന്നും അല്ല, എനിക്കിവിടെ കാണാം ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ.
അതെങ്ങനെ കാണാൻ പറ്റുന്നത്?
ഞാൻ അവിടെ ന്യൂട്രലിനെ എഴുതിയിട്ടില്ല,
ആ അതിൽ ഫസ്റ്റ് ആണെന്ന് എങ്ങനെ അറിയാൻ പറ്റുന്നത്?
അതൊക്കെ അറിയാൻ പറ്റും. ഇപ്പൊ കണ്ടോ പോണ.
ആ ഇപ്പം കണ്ടോ. ഓ my God. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് ഫസ്റ്റ് ആയിട്ട് ഡെലിവറി കഴിഞ്ഞിട്ട് വണ്ടി ഓടിക്കുന്നതാണ് ഇത്. എക്സോസ്റ്റൊക്കെ രണ്ട് സൈഡിലുള്ളതുകൊണ്ട് ബൂട്ടൊക്കെ ഇല്ലെങ്കിൽ കാല് പൊള്ളാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
എന്നിട്ടാണല്ലോ എന്നെ കെട്ടിയിരുത്തിയത്.
എന്നിട്ട് എന്നെ കയറ്റി എടുത്തതല്ലല്ലോ, നീ ചാടി കയറിയതല്ലേ.
ഓ, ദേ ഇവിടെയൊക്കെ പൊള്ളണം എന്റെ പൊന്നേ.
ഓ ആ പൊള്ളൂന്ന് ഇത്രയും വലിയ എഞ്ചിനല്ലേ.
പോയാലെന്താ, ഞാനൊന്നുമില്ല ഈ വണ്ടി ഓടിക്കാൻ.
അത് ബൈക്ക് ഓടിക്കുമ്പോൾ പ്രോപ്പറായിട്ട് boot, pant, jacket, gloves, helmet ഇതെല്ലാം വേണം.
ഇവിടെ തൊട്ടാ പൊള്ളുന്നുണ്ട്.
ആ എടി, അത് എൻ്റെ എഞ്ചിനല്ലേ. 2 സിലിണ്ടർ എഞ്ചിനാണ്, 650 cc ആണ്. ഒരു സിലിണ്ടർ ഇവിടെ, ഒരു സിലിണ്ടർ അപ്പുറം.
സിലിണ്ടറൊന്നും എനിക്ക് പ്രശ്നമില്ല, എന്റെ കാലെങ്ങാനും പൊള്ളിയാ. അതെ, അത് ഈ സ്റ്റാൻഡൊന്ന് വെച്ചേ.
വണ്ടി മാത്രം മറിച്ചിട്ടേക്കരുത്.
അതല്ല, അയ്യോ പൊള്ളോന്ന് ഓർത്തിട്ടാ. മനുഷ്യന്മാർ ഓടിക്കണ വണ്ടി എങ്ങാനും, അയ്യോ
മനുഷ്യന്മാരോടിക്കുന്ന വണ്ടി എങ്ങാനും.
ആണെങ്കിൽ ഞാൻ ഓടിച്ചേനെ കേട്ടോ.
ആ അതെ അതെ.
അമ്മേ രക്ഷപ്പെട്ട്.
എങ്ങോട്ടാണ് ലേഡി റൈഡേഴ്സിൻ്റെ കൂടെ ഒരു റൈഡൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട്?
ഞാൻ പോവുകയൊക്കെ ചെയ്യും. ഇപ്പൊ പ്രോപ്പറായിട്ട് ബൂട്ട്സ് ഒന്നും ഇല്ലല്ലോ.
ആ
ഞാൻ എക്സ്പൾസ് വരെ ഓടിക്കണല്ലേ പോ.
അതെ അതെ അതെ,
ഇതൊക്കെ ഞാൻ പുഷ്പം പോലെ പുല്ല്, തൃണം ഗ്രാസ് പുല്ല്.
അത് മമ്മിയുടെ ഡയലോഗാണല്ലോ.
അതെ, ഞാൻ അടിച്ചു മാറ്റി.
അപ്പോൾ നമ്മുടെ ദിവ്യ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വന്നിരിക്കുകയാണ്.
ആ പക്ഷെ ചെറുതായിട്ട് ക്ലച്ചും ബ്രേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറിപ്പോയി, അത്രേ ഉള്ളൂ.
എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. ഗിയറും ബ്രേക്കും തമ്മിൽ.
ആ ഗിയറും ബ്രേക്കും തമ്മിൽ
അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് ഇതുപോലത്തെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതുപോലത്തെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും
വേറെ ഒരിടത്തും കിട്ടുകയില്ലാന്ന്.
വേണ്ട.
ക്യൂട്ടി, നമ്മുടെ കോക്കോനെയും ക്യൂട്ടിനെ കഴിച്ചു വിട്ടേക്കും കേട്ടോ. ബാ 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 വാടാ, ബാ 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 ബാ, ഇങ്ങോട്ട് പോരെ.
പോണിറക്കാം.
വായോ
എനിക്ക് മനസ്സില്ല വരൻ.
വായോ,
അത് പോണുണ്ടോ? എനിക്ക് മനസ്സില്ല വരൻ.
ഇങ്ങോട്ട് വാ വാ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേടാ. എടാ വാടാ ഇവിടെ, എടാ ഇങ്ങോട്ട് വാടാ.
അതിനെ വെറുതെ വിടു ബ്രോ, ബായ്, അതിനെ വെറുതെ വിടൂ. ഞാൻ തൊടുന്നില്ല.